Divine Sparrow യിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ പാപത്തിൻ്റെ ഭാരത്തിൽ നിങ്ങൾ താഴ്ന്നു പോകുന്നു എന്ന്? ഹൃദയം കുറ്റബോധത്തിൽ മുങ്ങി ദൈവത്തിൻ്റെ മുന്നിൽ തല ഉയർത്താൻ പോലും കഴിയാതെ പോയിട്ടുണ്ടോ? സങ്കീർത്തനം 38 അത്തരം അവസ്ഥകളിൽപ്പെട്ടവർക്കുള്ള ദൈവവചനത്തിൻ്റെ കരുണാഭരിതമായ ശബ്ദമാണ്. ദാവീദ് രാജാവ് തൻ്റെ തന്നെ പാപബോധത്താൽ ഭാരപ്പെട്ട ഹൃദയത്തോടെ എഴുതിവച്ച ഒരു പാപോച്ചാരണ സങ്കീർത്തനമാണിത്. ഇത് വെറും പഴയൊരു പ്രാർത്ഥനയല്ല. ഇന്നും കുറ്റബോധം, വിഷാദം മുതലായ ആന്തരിക പോരാട്ടങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും പ്രത്യാശയുടെ ഉണർവ് നൽകുന്നതാണ്. സങ്കീർത്തനം 38 3, 4 തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപനിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അതെനിക്ക് താങ്ങാനാവാതെ ചുമടായിരിക്കുന്നു. 22-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എൻ്റെ രക്ഷയായ കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. ദാവീദ് തൻ്റെ പാപത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ശിക്ഷയും മനസ്സാക്ഷിയുടെ കുറ്റബോധവും ഒരു ശാരീരിക രോഗം പോലെ അനുഭവിച്ചു. 5 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ അതിന് സാക്ഷ്യമാണ്. എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു. ഞാൻ കുനിഞ്ഞ് നിലം പറ്റി, ദിവസം മുഴുവൻ ഞാൻ വിലപിച്ച് കഴിയുന്നു. എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു. എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല. ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു. ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവീർപ്പിടുന്നു. അവൻ്റെ സുഹൃത്തുക്കൾ അവനെ വിട്ടുമാറി, വൈരികൾ അവനെ പരിഹസിച്ചു. എന്നാൽ അവൻ തിരിച്ചറിഞ്ഞു, സകലതിലും പ്രധാനമായത് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ നഷ്ടമാണ്. പാപത്തിൻ്റെ ഭാരം വിവരിക്കുന്നതാണ് ഈ സങ്കീർത്തനം. ഒന്നാം തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവെ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ. ദാവീദ് തൻ്റെ വേദനയുടെ മൂലകാരണത്തെ സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞു. അവൻ്റെ പാപം തന്നെ ദൈവത്തിൻ്റെ മുന്നിൽ കുറ്റക്കാരനാക്കി. പാപം വെറും തെറ്റായ പ്രവൃത്തി മാത്രമല്ല, അത് ദൈവത്തോടുള്ള ബന്ധത്തെ ക്ഷതപ്പെടുത്തുന്നു. കുറ്റബോധം നമ്മെ ഭാരം ചുമക്കുന്നത് പോലെ മാനസികമായും ആത്മീയമായും ക്ഷീണിപ്പിക്കുന്നു. 11-ാം വചനം ഇപ്രകാരം പറയുന്നു: എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു, ഉറ്റവർ അകന്നു മാറുന്നു. ഇതിൽ പ്രതിഫലിപ്പിക്കുന്നത് ഒറ്റപ്പെടലിൻ്റെ വേദനയാണ്.
പാപം നമ്മെ ദൈവത്തിൽ നിന്ന് മാത്രം വേർതിരിക്കുന്നില്ല, മറ്റുള്ളവരിൽ നിന്നുമാണ് അകറ്റുന്നത്. ലജ്ജയും കുറ്റബോധവും ബന്ധങ്ങളെ തകർക്കുന്നു. എങ്കിലും ദാവീദ് തൻ്റെ കണ്ണുകൾ ദൈവത്തിലേക്കാണ് തിരിച്ചത്. കൃപയ്ക്കായുള്ള പ്രാർത്ഥനയായും നമുക്ക് ഈ സങ്കീർത്തനത്തെ വിശേഷിപ്പിക്കാം. 15 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവേ, അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഇതാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാനിടയാകരുതേ. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു, വേദന എന്നെ വിട്ടു പിരിയുന്നില്ല. ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. സത്യസന്ധമായ സമ്മതവും മാനസാന്തരവും ശാന്തിയുടെയും പുതുക്കലിൻ്റെയും ആദ്യപടിയാണ്. ദൈവം തകർന്നതും വിനീതവുമായ ഒരു ഹൃദയത്തെയും ഒരിക്കലും നിരസിക്കുകയില്ല. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു, വേദന എന്നെ വിട്ടുപിരിയുന്നില്ല എന്ന് ദാവീദ് ഉറക്കെ വിലപിക്കുകയാണ്. ദൈവത്തിലെ പ്രത്യാശയാണ് ഈ സങ്കീർത്തനത്തിലെ വേറൊരു മുഖ്യ ഘടകം. 21, 22 വചനങ്ങൾ ഇപ്രകാരം പറയുന്നു: കർത്താവേ, എന്നെ കൈവിടരുതേ, എൻ്റെ ദൈവമേ, എന്നിൽ നിന്നകന്നിരിക്കരുതേ. എൻ്റെ രക്ഷയായ കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. തൻ്റെ ദുർബലതകളിലും ദാവീദ് വിശ്വസിച്ചു ദൈവം തൻ്റെ രക്ഷകനാണ്. ക്രൂശിലെ യേശുക്രിസ്തുവിൽ നാം ഈ പ്രാർത്ഥനയുടെ പൂർണ്ണ ഉത്തരവും കാണുന്നു. 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം തിരുവചനം. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം 38 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പാപത്തിൻ്റെ ഭാരത്തിൽ അലഞ്ഞു തിരിയുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണയും രക്ഷയും ലഭ്യമാണെന്നാണ്. കുറ്റബോധത്തിൽ അലഞ്ഞു തിരിയുന്ന ആരായാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ തുറന്ന മനസ്സോടെ വരിക. അവൻ നിങ്ങളെ കുറ്റത്തിൽ നിന്ന് മാത്രം വിടുതൽ കൊടുക്കുകയല്ല, നിങ്ങളുടെ ഹൃദയത്തെ പുതുക്കുകയും സന്തോഷവും സമാധാനവും നൽകുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, നമ്മുടെ പാപങ്ങളെ മറയ്ക്കാതെ നിന്റെ മുന്നിൽ സമ്മതിക്കാൻ നമ്മെ സഹായിക്കണമേ. നിന്റെ കൃപയാൽ നമ്മുടെ കുറ്റബോധവും ഭാരവും നീക്കി നമ്മുടെ ആത്മാവിനെ പുതുക്കി കൊടുക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.